ഗൈസ്,
ഞങ്ങൾ ഇന്ന് ഷവായി കഴിക്കാൻ പോണേ.
അല്ല, ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് മൂന്ന് കൺട്രീസിലോട്ട് പോണേണ്.
ഓ ആ എടി എന്നാ ആദ്യം മുതൽ എടുക്കടി.
എന്നാ ഓക്കെ പറ.
ഹായ് ഗൈസ്, നമ്മളിന്ന് എവിടെയാ പോകുന്ന സ്ഥിതി?
നമ്മള് മൂന്ന് country.
അതിനെ ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ മൂന്ന് country പോകും.
യെസ്. എന്നിട്ട് അതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട്
ഫുൾ ഷവായും പോർക്ക് റിബും.
പോർക്കിന്റെ റിബും. നമുക്ക് പോകേണ്ടത് ആ മരങ്ങൾ കടന്നിട്ടാണ്. ആ മരം കടന്ന് അപ്പുറത്തോട്ട് പോണം. ഗൈസ്, നല്ല വ്യൂ ആണ് പോണ വഴി. സെറ്റ്. ഗൈസ്, ഞങ്ങളിപ്പോൾ
അത് നമ്മുടെ കൂടെയുള്ള ത്രീ കൺട്രീസിനെ കാണിച്ചു കൊടുക്കാം.
ഗൈസ് ഞങ്ങളുടെ കൂടെ മൂന്ന് പേരും കൂടെ ഉണ്ട്. വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. രണ്ട് വഴിയുണ്ട്. എടി കാട്ടിക്കൂടെ പോയാ പോരെ. അന്തരീക്ഷത്തിന്റെ കളർ മാറുന്നു. ഞങ്ങൾ പകുതി എത്തിയിട്ടുള്ളൂ നടന്ന്. അപ്പോഴേക്ക് ആൾട്ടിതേ തളർന്ന്.
ആട്ടെ ചരിഞ്ഞു.
എങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റും നിന്നെ ട്രിപ്പിന്? കണ്ട അമ്മും തളർന്ന്.
ഞാൻ നടന്നിട്ടില്ല ഗൈസ്. എന്റെ ചിക്കൻ കറിയുടെ ചിക്കൻ കറിയുടെ റിവ്യൂ വെക്കാം. എടാ എന്റെ ചിക്കൻ കറിയുടെ റിവ്യൂ പറഞ്ഞേ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്ന?
ആ കണ്ടാ ചിക്കൻ കറി കൊള്ളായിരുന്നു അവൻ പറഞ്ഞേ. എങ്കിൽ അത് അടിപൊളിയാണ്.
ബാക്കി ഞാൻ ഉണ്ടാക്കിയതാ. ശരി, നമ്മൾ പോകാൻ പോണ പുലിയുള്ള സ്ഥലത്തോട്ടാണ്. റിസ്ക് ആണ്. അപ്പൊ പേടിയുണ്ടാ?
എനിക്ക് പേടിയില്ല, നിങ്ങില്ലേ?
ഓക്കെ, നമ്മൾ അഡ്വഞ്ചറസ് ആയിട്ടുള്ള സ്ഥലത്തേ പോവാറുള്ളൂ. ഇവിടെ മാത്രം മഞ്ഞ് വീണേക്കണ. നമ്മൾ വാച്ച് ടവർ എത്തി സ്വീകരിക്കാനേ.
റോഡ് റോഡ്
ഗൈസ്, ഞങ്ങൾ മൂന്ന് കൺട്രിയിൽ എത്താറായി. ഈ വഴി പോയാലേ നമുക്ക് എത്താൻ പറ്റുള്ളൂ. ആദ്യം ഏത് കൺട്രിയിലാ പോണ്ടത്? ബെൽജിയം കറങ്ങിയാലോ?
നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോയി നോക്കിയാലോ?
ആദ്യം ബെൽ ബെൽജിയത്തിൽ നിന്ന് കറങ്ങിയിട്ട് നമുക്ക് എവിടെ പോണം?
രണ്ട് കാലല്ലേ ഉള്ളൂ. ബെൽജിയം ഓക്കെ. ആ നെതർലൻഡ് ഇറങ്ങാം, പിന്നെ തിരിച്ച് ജർമ്മനി വന്ന് ഇറങ്ങാം.
നെതർലൻഡ് കറങ്ങാം, പിന്നെ തിരിച്ച് ജർമ്മനിക്ക് വരാം. അങ്ങനെയാണ് ഇപ്പോഴത്തെ പ്ലാൻ വന്നേക്കണത്. നടന്ന് നടന്ന് ജർമ്മനിയിലെ പാർക്ക് എത്തി. നമ്മളങ്ങനെ three country പോയിന്റിലേക്ക് എത്തി. Germany, Belgium, Netherlands. എടി, Belgium, Netherlands, Germany. Netherlands, Belgium, Germany. Okay, ആ നെതർലൻഡ്സ്, ബെൽജിയം.
ഇനി ലെഫ്റ്റ്
അങ്ങനെ ബെൽജിയത്തിൽ കാലുകുത്താൻ പോണം.
ബെൽജിയം
ബെൽജിയത്തിൽ കാല് കുത്തി നീ. നെതർലൻഡ്സിൽ കുറച്ച് സ്ഥലമുള്ളട്ടാ. ജർമ്മനിയാണ് ഏറ്റവും കൂടുതലുള്ളത്. This is Belgium. Guys, ഇതാണ് three country point. വേറെ ഒന്നുമില്ല, ആ മൂന്ന് കൊടിയാ കൊടി വെച്ചേക്കണ ഒരു പോയിന്റാണ്, അത്രേ ഉള്ളൂ three country എന്ന് പറഞ്ഞത്. ഇനി നമ്മൾ പോകാൻ പോണത് പോർക്കിന്റെ റിബും ഫുഡും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഷവായി. നമ്മളീ പോണത് ഫുള്ളും കാട്ടിന്റെ വഴിക്കൂടെയാണ്. നല്ല രസമാണ് കേട്ടോ പോണ വഴി കാണാൻ. ഒന്നും ചെയ്യാത്ത പട്ടി, ധൈര്യം വേണം.
എന്താടാ
മൂന്ന് വയസ്സ്. Three country point കഴിഞ്ഞിട്ട് നമ്മളിപ്പിനി ഫുഡ് കഴിക്കാൻ പോണേണ്, പോർക്ക് റിബും ഷവായിയും. യെസ് ഗൈസ്, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ലക്സംബർഗ് പോയപ്പോഴേക്കും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് വേറെ ആൾക്കാരായിരുന്നു. പക്ഷെ അവർ ഇപ്രാവശ്യം വന്നില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ.
എന്താ ഞങ്ങൾക്കറിയില്ല.
പക്ഷെ നമുക്ക് പുതിയ ആൾക്കാരെ കിട്ടി. പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ് three country point കണ്ടിട്ട്?
രാവിലത്തെ മുതൽ പറയണം, ടൈമിംഗ് മുതല്.
പറ. അയ്യോ വെയില്
തലയുടെ പൊക്കത്ത് ദിവ്യ ദിവ്യ വിളിച്ച പോലെ തലയുടെ പൊക്കത്ത്.
പറയരുത്, ശരിയാണല്ലോ, ഞാൻ മാത്രമേ ഉള്ളൂ.
ഞങ്ങളെ കാണുന്നില്ല.
ആ
തുറന്നില്ല, അതിനു മുമ്പ് വന്നു. ഹായ്.
അവനത് പ്ലേ പോലും ചെയ്യുന്നില്ല, അതാണ്
അല്ല, ഞാൻ അടച്ചു വെച്ച റിവ്യൂ പറയണമെന്ന് പറഞ്ഞിട്ട്.
ആ പറ പറ, എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ. എടാ പറയ്.
എക്സ്പീരിയൻസ്. നമ്മുടെ കൂടെ വന്ന ട്രിപ്പിന്റെ
വെരി ഗുഡ്.
മാർവാല.
നിങ്ങൾ ഇനി വരൂലേ?
അതെ അതെ അതെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ഇനി വരില്ലേ? വരും.
യാ.
യെസ്, ആദ്യമായിട്ടാണ് ഒരാളെ വീണ്ടും വരും എന്ന് പറയണത്. ഒരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടാ. മൂന്ന് കൺട്രിയുടെ ഫ്ലാഗും നല്ല കാറ്റ്, നല്ല തണുപ്പ്, സൂര്യനും അൾട്ടി.
നീലറത്തകണ്ടില്ലാന്ന്.
ട്രക്കിങ്ങിന് ആൾക്കാർ നടക്കണുണ്ടോ? കേറി കേറി വരണ. ഇന്ന് ഫുള്ള് വൈറ്റമിൻ ഡി ഉണ്ട്. തന്നെ വീണത്. അതെ, നിങ്ങൾ ആരെങ്കിലും വീഴ്? അയ്യോ വീഴ. ഗൈസ്, പോണ വഴി ഇപ്പുറത്തും ഇപ്പുറത്തും കാടാണ്. നല്ല രസമുണ്ട്, ആരുമില്ല, ഞങ്ങള് മാത്രമേ ഉള്ളൂ ഇപ്പൊ. ചേട്ടാന്ന് പറഞ്ഞിട്ട് ഉന്തിടണേണ്. ഗൈസ്, അവൻ ഒറ്റക്ക്. ആ വഴി കഴിയാറായിട്ടോ. ഇനി വഴി കഴിഞ്ഞാലും നമ്മൾ നേരെ പോണത് ഫുഡ് കഴിക്കാനാ. ഇനി മനസ്സിൽ ഇപ്പൊ അത് മാത്രമേ ഉള്ളൂ. നടന്ന് നമ്മള് വീടൊക്കെ ഉള്ളൊരു സ്ഥലത്തെത്തി.
പക്ഷെ വീണ്ടും നമ്മൾ മല കയറണോന്നൊരു ഡൗട്ട്.
സൂര്യൻ മിക്കവാറും വീണ്ടും തിരിച്ചെത്തുന്നു ത്രീ country പോയിന്റില്.
പൊക്കത്തോട്ട് ഇത് വേറെ റൂട്ടിൽ കൂടി.
വഴി മനസ്സിലാവണില്ല. ആൾട്ടി എങ്ങോട്ടാണ്?
അറിയാവുന്ന ഒരാള് ഫ്രണ്ടിലും അറിയാവുന്ന ഒരാള് ഫ്രണ്ടിലും ഒരാള് ബാക്കിലും.
ഇവളല്ലേ നമ്മളെ കൊണ്ടുപോയത്? ഞങ്ങള് നേരത്തെ വന്നപ്പോ പോയത് ഈ വഴിയാ, പക്ഷെ തിരിച്ചു പോയപ്പോ പോയത് ഈ വഴിയാ, തിരിച്ചു വന്നത് ഈ വഴിയാ.
ശേ,
കാറ്റ് എങ്ങനെ പൊക്കത്തിരുന്നിട്ട് നല്ല കാറ്റ്, നല്ല വ്യൂ, സൂപ്പർ, അടിപൊളി. ഫുഡ് കഴിക്കാനുള്ള സ്പോട്ട് തപ്പിക്കൊണ്ടിരിക്കണാണ്. ഇപ്പൊ കൊറേ വഴി തെറ്റിച്ച്, ഇവന് വഴി അറിയാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ കൊറേ നടക്കണത്, കൊറേ കിലോമീറ്റേഴ്സായി ഞങ്ങളിപ്പോ നടക്കണത്.
ഞങ്ങള് ഇവ രണ്ടുപേരും ആൾട്ടി.
അതുകൊണ്ട് ഇവര് എനിക്ക് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ആൾട്ടി.
സോ കുഴപ്പമില്ല. ഗൈസ്, അങ്ങനെ പള്ളിയില് എത്തിച്ചു ഞായറാഴ്ചയിട്ട് തെണ്ടിയുടെ ഫുഡാണ് കഴിക്കേണ്ടത്. നല്ല വ്യത്യാസം ഗൈസ്, ഇവിടുത്തെ റോഡൊക്കെ നല്ല വ്യത്യാസം. ഫുള്ള് ബ്രിക്ക് വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കണേ. ഗൈസ്, അങ്ങനെ സ്ഥലം എത്തി, ഫുഡ് കിട്ടണ ഇവിടെ നമ്മൾ.
ഷവായി.
കൈ കഴുകാം ഗൈസ്, ഫുഡ് കഴിക്കാൻ എക്സൈറ്റഡ് ആണ്.
അയ്യോ, റിബും ഇത്രയും കഴിച്ച് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഗൈസ്?
സൂപ്പർ, കൊള്ളാം.
ഹണിയുടെ ടേസ്റ്റ് അങ്ങനെ തോന്നണമൊന്നുമില്ല, പക്ഷെ സാധനം കൊള്ളാം.
ഉള്ള ടേസ്റ്റ് ബഡ്സ് പോയതാ.
പോയതാ. ഹണിയാണ് ആദ്യം ഹിറ്റ് ചെയ്യണം.
എനിക്ക് കിട്ടണില്ല, മയോണൈസ് ഇട്ട് മുക്കിയിട്ടായിരിക്കും.
ഏ ശരി, അല്ല, അത് ചിക്കൻ മേടിച്ച.
ആഹാ, പീഡിപ്പിച്ച് വിട്ട് കോഴീന.
മെയിൻ പുള്ളി Stinia.
ഒരു യുദ്ധം കഴിഞ്ഞ് ഇനി ലാസ്റ്റ് വായ നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൂടി വാങ്ങിച്ചിട്ട് ഞങ്ങൾ നിർത്തുന്നതാണ്. ട്രിപ്പ് കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇപ്പം ക്രിസ്മസ് ക്രിസ്മസ് മാർക്കറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. ക്രിസ്മസ് മാർക്കറ്റിൽ നിന്ന് ഹോട്ട് വൈൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വിളിച്ചോണ്ട് വന്ന് ഫുഡ് തരാൻ പോണ്.
നീ നമ്മുടെ കേട്ടോ. ശരിക്കും ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ നിന്നെ വിളിച്ചോളാം. ആ നല്ലത്.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം. Bye Bye bye.
Bye.
Bye.